അല്ലാഹു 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 അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. വിശുദ്ധ റമളാനിലെ വിശ്വാസി സമൂഹത്തിന്റെ ദുആ അള്ളാഹു കേട്ടു. madhani usthad അതീവ ഗുരുതര സാഹചര്യം തരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. വെന്റിലേറ്ററിൽ തീവ്ര പരിചരണത്തിൽ കഴിയേണ്ടി വന്ന madhani ഉസ്താദിന്റെ ആരോഗ്യത്തിൽ പുരോഗതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആഫിയത്തിൽ വലിയ വ്യത്യാസങ്ങൾ സംഭവിക്കുന്നു. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി റാഹത്തായി കൊണ്ടിരിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ദുആ വിശ്വാസിയുടെ വജ്രായുധമാണ്. ദുആ എല്ലാം നഷ്ടപ്പെട്ടവരുടെ കൈമുതലാണ്. രോഗികൾക്കത് ശമനമാണ്, ദുഃഖിതർക്ക് ആശ്വാസമാണ് പ്രാർത്ഥന. ദുആയിലൂടെ റബ്ബിന്റെ ഖദറിനെ വരെ, തീരുമാനത്തെ വരെ മാറ്റിമറിക്കാൻ കഴിയുമെന്ന് പഠിപ്പിക്കപ്പെടുമ്പോൾ ദുആക്ക് എത്ര പവറുണ്ട് എന്ന് നാം മനസ്സിലാക്കുക. പ്രത്യേകിച്ച് റമളാനിലെ വിശ്വാസികളുടെ, നോമ്പുകാരുടെ ദുആ കൂടുതൽ കബൂലിയത്തുള്ളതാണ്. ജീവിതത്തിന്റെ നല്ല നാളുകളിൽ muslim സമുദായത്തിനു വേണ്ടി ശബ്ദിച്ച് കള്ളക്കേസുകളിൽ കുടുക്കപ്പെട്ട് ജീവിതത്തിന്റെ നല്ല സമയങ്ങൾ ജയിലിൽ കഴിയേണ്ടി വന്ന ധീരപുരുഷനായ നീതിയുടെ പ്രഭാഷകൻ അബ്ദുൽ നാസർ മഅദനി നമുക്കെല്ലാം മാതൃകയാണ്. അദ്ദേഹം അന്ന് പറഞ്ഞത് ഇന്ന് എല്ലാം സത്യമായി പുലർന്നുകൊണ്ടിരിക്കുന്നു. അള്ളാഹു താല മഅദനി ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ രാജ്യത്ത് നിന്ന് സംഘപരിവാറിനെ, വർഗീയ ധ്രുവീകരണങ്ങൾ നടത്തുന്ന ദുശക്തികളെ തുരത്തി ഓടിക്കുമാറാകട്ടെ, പരാജയപ്പെടുത്തുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.